നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lionel Messi യുടെ കാര്യത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ആരാധകർ തീർച്ചയായിട്ടും ആശങ്കയിലാണ്. ഇന്നത്തെ കളിയും അദ്ദേഹം കളിച്ചില്ല. Inter Miami പരിക്കേറ്റവരുടെ ലിസ്റ്റ് പുറത്തുവിടുമ്പോൾ ലിയോ Messi ക്ക് ആ ലിസ്റ്റിൽ ആ, ഇടമില്ല. അപ്പോൾ അദ്ദേഹത്തിന് പരിക്കില്ല എന്നാണ് മയാമി ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കോച്ച് Mascherano ഈ കളിക്ക് മുന്നോടിയായിട്ട് ഇന്നലെ മാധ്യമങ്ങൾ കണ്ടപ്പോൾ പറഞ്ഞത്, Messi കളിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ മറ്റെല്ലാവരും കളിക്കാനുള്ള സാധ്യത പോലെ തന്നെ Messi യും കളിക്കാൻ സാധ്യതയുണ്ട്, പ്ലേയിങ് ഇലവൻ ഞാനിപ്പോൾ പറയുന്നില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ Messi ക്ക് പ്രശ്നമൊന്നുമില്ല എന്ന തരത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. അതിന് മുമ്പത്തെ കളി കളിക്കാതിരിക്കാൻ കാരണം ഓവർലോഡാണ്, വർക്ക് ഓവർലോഡുണ്ട്, മസിൽ അദ്ദേഹത്തിന് മസിൽ ഓവർലോഡിൻ്റെ പ്രശ്നം സംഭവിച്ചിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏഹ്, ഒന്ന് മാനേജ് ചെയ്യുകയാണ്, വർക്ക് മാനേജ് ചെയ്യുകയാണ് എന്ന തരത്തിലാണ് അന്ന് ഹാവിയർ Mascherano പറഞ്ഞത്. അതായത് ഈ കളിക്ക് മുമ്പ് പറഞ്ഞത്. ഈ കളിക്ക് Messi ഉണ്ടാകും, അവൈലബിൾ ആകും എന്ന തരത്തിൽ തന്നെയാണ് എല്ലാ സന്ദേശങ്ങളും സൂചനകളും മയാമിയിൽ നിന്ന് വന്നത്. കാരണം ഇഞ്ചേർഡായിട്ട് മത്സരത്തിനില്ലാത്ത താരങ്ങളുടെ ലിസ്റ്റ് ഇട്ടപ്പോൾ അതിൽ Messi യുടെ പേരുണ്ടായിരുന്നില്ല. പക്ഷേ കളിക്ക് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ചില മാധ്യമങ്ങൾ കാര്യം പുറത്തുവിട്ടു. Messi ക്ക് പരിക്കില്ല, പക്ഷേ ക്ഷീണിതനാണ്, മസിൽ ഓവർ ഓവർലോഡിൻ്റെ പ്രശ്നവുമുണ്ട്, അതുകൊണ്ട് ഈ കളിക്ക് അദ്ദേഹം അവൈലബിൾ ആകില്ല എന്ന്. ഇപ്പോൾ പക്ഷേ എല്ലാവരും വിലയിരുത്തുന്നത് Messi ക്ക് പരിക്കുണ്ട്. Inter Miami അത് പുറത്ത് പറയാതിരിക്കുകയാണ്. Messi കളിക്കും Messi കളിക്കും എന്ന രൂപത്തിൽ ഇങ്ങനെ മാർക്കറ്റ് ചെയ്യുകയും വളരെ എക്സ്പെൻസീവായിട്ട് ടിക്കറ്റ് വിൽക്കുകയും അതിലൂടെ സമ്പാദിക്കുകയുമാണ് Inter Miami ചെയ്യുന്നത് എന്ന തരത്തിലുള്ള ആരോപണങ്ങളും ഇപ്പോൾ മയാമിയെ ഫോ സപ്പോർട്ട് ചെയ്യുന്ന എക്സ് അക്കൗണ്ടുകളിൽ വരെ വന്നു തുടങ്ങിയിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഈ മയാമിയെ സപ്പോർട്ട് ചെയ്യുന്ന Inter Miami യുടെ fan club, Inter Miami zone, Inter Miami news hub ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള പേജുകൾക്ക് വലിയ ഫോളോവേഴ്സ് ഉണ്ട്. അതിൻ്റെ കാരണം ഇവരൊക്കെ യഥാർത്ഥത്തിൽ Inter Miami ആരാധകർ എന്നതിനേക്കാൾ Messi ആരാധകരാണ്. Messi യുടെ വാർത്തകൾ, Messi യുടെ ക്ലബിൻ്റെ വാർത്തകൾ അറിയുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം. അപ്പോൾ പരിക്കുണ്ടായിട്ടും ലിയോ Messi യെ കഴിഞ്ഞ ദിവസം ആ, മാധ്യമങ്ങൾക്ക് മുമ്പിൽ ആ ട്രെയിനിങ് സെഷൻ്റെ കുറച്ച് സമയം മാധ്യമങ്ങൾക്ക് പങ്കെടുക്കാമല്ലോ, ആ സമയത്ത് ടീമിനോടൊപ്പം ട്രെയിനിങ് ചെയ്യുന്ന പോലെ അദ്ദേഹം എക്സസൈസൊക്കെ ചെയ്യുന്ന പോലെയുള്ള രംഗങ്ങൾ കാണിച്ചു. ഓ, അതൊക്കെ തെറ്റിദ്ധരിപ്പിക്കാനായിരുന്നു എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. ഏതായാലും നമ്മൾ വിശദമായിട്ടൊന്ന് നോക്കിയാണ്. ഇന്ന് കളിക്ക് മുമ്പ് വന്ന റിപ്പോർട്ട് ഇങ്ങനെയാണ്: Lionel Messi will not be available tonight. He will continue following the club's plan to prevent a longer absence due to muscle overload. Messi ക്ക് മസിൽ ഓവർലോഡുണ്ട്. അപ്പോൾ നീണ്ടകാലം പുറത്തിരിക്കുന്ന ഒഴിവാക്കാൻ വേണ്ടി ക്ലബിൻ്റെ പ്ലാൻ അനുസരിച്ച് അദ്ദേഹം മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്നിട്ട് വീണ്ടും വിവരങ്ങൾ, ആ, ക്ലബിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഇൻഫോർമേഷൻ എന്ന് പറഞ്ഞാൽ Leo Messi ഇപ്പോഴും ഇഞ്ചേർഡല്ല. മഷ്റാനോയും ക്ലബും ആ, താരത്തിന് ഇനി ഇഞ്ചുറി കൂടുതൽ വന്ന്, അതായത് മസിൽ ഓവർലോഡുണ്ട്, ഡിസ്കംഫേർട്ടുണ്ട്, അത് സ്പോർട്ടിംഗ് കാൻസാസ് സിറ്റിക്കെതിരെ വന്നിട്ടുള്ള ആ കളിയിൽ സംഭവിച്ചതാണ്. അത് വർദ്ധിക്കാതിരിക്കാൻ വേണ്ടി ഒരു പ്രിക്കോഷൻ എന്ന രൂപത്തിൽ അദ്ദേഹത്തെ കളിപ്പാ ആ, കളിപ്പിക്കാതിരിക്കുകയാണ്. Messi out of today's clash, championship clash എന്ന് പറഞ്ഞുകൊണ്ട് ആ, പ്രമുഖ മാധ്യമ പ്രവർത്തകരൊക്കെ റിപ്പോർട്ടും ആ സമയത്ത് കൊടുത്തു.
പക്ഷേ അതോടുകൂടി ആരാധകർ തിരിഞ്ഞു. ആരാധകർ പറയുന്നത് Inter Miami know before you go എന്ന് പറഞ്ഞുകൊണ്ട് കളിക്ക് മുമ്പ് everything you need to know today's match എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ഇട്ടപ്പോൾ അതിനോട് പ്രതികരണം വന്നത് മയാമി എല്ലാം പറയും, പക്ഷേ അറിയേണ്ട കാര്യം മാത്രം പറയില്ല. ഈ ഓർഗനൈസേഷൻ ലെജൻഡിൻ്റെ പേര് വെച്ച് സ്കാം നടത്തി പണം സമ്പാദിക്കാനാണ് ശ്രമിക്കുന്നത് എന്ന് പ്രതികരണം വന്നു. അതോടൊപ്പം തന്നെ they advertise every match as oh come see Messi and have said all week that he is not injured but wouldn't confirm he was playing എന്ന് പറഞ്ഞുകൊണ്ട് തെറിയാണ് പിന്നെ വിളിക്കുന്നത്. Mascherano said yesterday he was hundred percent. അതായത് എല്ലാ ദിവസവും എല്ലാ കളിക്കും അവർ മാർക്കറ്റ് ചെയ്യുന്നത് വരൂ Messi യുടെ കളി കാണൂ എന്നാണ്. Messi ക്ക് പരിക്കുണ്ടോ എന്നുള്ളത് അവർ കൺഫേം ചെയ്യാനും തയ്യാറാവില്ല, എന്നാൽ Messi കളിക്കുമോ എന്നും കൺഫേം ചെയ്യില്ല. Mascherano ഇന്നലെയും പറഞ്ഞു Messi ഹൺഡ്രഡ് പെർസെൻറ്റ് ആണ് എന്നുള്ളത്, എന്നിട്ട് കളിപ്പിക്കാതിരിക്കുന്നു. ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ അർജൻറ്റീന ഉറുഗ്വേയെയും ബ്രസീലിനെയും ഈ മാസം നേരിടാൻ പോകുന്നുണ്ട്. അത് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള കോണ്ടസ്റ്റുകളാണ്. Messi തീർച്ചയായിട്ടും മത്സരങ്ങൾ കളിക്കാതെ ആ റിതമൊന്നുമില്ലാതെ ഇപ്പോഴത്തെ ഈ ഫിസിക്കൽ കണ്ടീഷനിൽ അവിടെ പോയി കളിക്കും. Messi ഒരിക്കലും അർജന്റീനയ്ക്ക് വേണ്ടി കളിക്കാതിരിക്കില്ല. അങ്ങനെ കളിച്ചിട്ട് അദ്ദേഹത്തിന് കൂടുതൽ കാര്യങ്ങൾ സംഗതി വഷളാവും, പിന്നെ കൂടുതൽ മത്സരങ്ങൾ നഷ്ടമാകുന്ന സ്ഥിതിവിശേഷമുണ്ടാകും. ഇതാണ് ആരാധകരുടെ ഒരു പ്രതികരണം. കഴിഞ്ഞില്ല, Messi യുടെ കാര്യത്തിൽ സംഭവിക്കുന്നത് Messi എന്തായാലും ഫിഫ ഡേറ്റിൽ കളിക്കും, ഹൺഡ്രഡ് പെർസെൻറ്റ് ഫിറ്റ് അല്ലെങ്കിലും അദ്ദേഹം കളിക്കും. അത് Leo Messi യുടെ കാര്യത്തിൽ കൂടുതൽ കാര്യങ്ങൾ വഷളാക്കുന്ന രൂപത്തിലേക്ക് എത്തിക്കുകയായിരിക്കും ഉണ്ടാക്കുക. പിന്നെ ഇതിൽ ഇത്ര വലിയ കൺഫ്യൂഷൻ്റെ കാര്യമൊന്നുമില്ല. ഒരു സിമ്പിൾ കാര്യമേ ചെയ്യേണ്ടതുള്ളൂ. Inter Miami Messi ക്ക് ഇഞ്ചുറി ഉണ്ട് എന്നതങ്ങ് സമ്മതിക്കുക, എന്നിട്ട് അനൗൺസ് ചെയ്യുക. ഇപ്പം ഫാഫ പിക്കോൾട്ടിൻ്റെ കാര്യത്തിലും വീഗൻറ്റിൻ്റെ കാര്യത്തിലും അവർ പറഞ്ഞല്ലോ താരങ്ങൾക്ക് പരിക്കുണ്ട് എന്ന് ഒഫീഷ്യലായിട്ട് Inter Miami അറിയിച്ചില്ലേ? അതറിയിക്കാതിരിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള സ്ട്രെസ്സും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. Inter Miami ഈ കാര്യത്തിൽ അത് മറച്ചു വെക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇത് വളരെ ഡിസ്കറേജിങ് ആയിട്ടുള്ള കാര്യമാണ്. ഒരുമിച്ച് നിന്നുകൊണ്ടാണ്, അതായത് ട്രാൻസ്പെറൻസി കാണിച്ചുകൊണ്ടാണ് ആരാധകരെ വിശ്വാസത്തിലെടുക്കേണ്ടത്. തീർച്ചയായിട്ടും നിങ്ങളുടെ മെയിൻ പ്ലെയർ ഇഞ്ചേർഡ് അല്ല എന്ന് പ്രിറ്റൻഡ് ചെയ്യുകയും അതുവഴി ടിക്കറ്റ് വളരെ എക്സ്പെൻസീവായിട്ട് സെയിൽ ചെയ്യുകയും ചെയ്യുന്നത് നാണം കെട്ട പരിപാടിയാണ്. Messi യെ മീഡിയയ്ക്ക് മുന്നിൽ ട്രെയിൻ ചെയ്യിക്കുക, എന്നിട്ട് അദ്ദേഹം ഓക്കെയാണ് എന്നുള്ളൊരു തോന്നലുണ്ടാക്കുക, ഇത് വളരെ മോശമായിട്ടുള്ള പരിപാടിയാണ്. ഇതിൽ മഷ്റാനോക്കും പങ്കുണ്ട്. ഹോൾ ക്ലബിനെ നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യണം. കാരണം Mascherano ആ കള്ളം, അദ്ദേഹത്തിന് പരിക്കില്ല എന്നുള്ള കള്ളം പറയാൻ സമ്മതിച്ചു എന്നുള്ളതാണ് ഇതിലെ പ്രശ്നം. Really hoping it's just a rumour എന്ന് പറഞ്ഞുകൊണ്ട് കളിക്ക് മുമ്പ് Inter Miami സോൺ എന്നുള്ള ഒരു ടീമിട്ട ഒരു മയാമിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു എക്സ് അക്കൗണ്ടിൽ നിന്ന് വന്നിട്ടുള്ള പോസ്റ്റാണത്. ചുരുക്കത്തിൽ ഇത് തീർച്ചയായിട്ടും ആരാധകർക്ക് വലിയ രൂപത്തിൽ നിരാശയുണ്ടാക്കുന്നു. Messi യുടെ യഥാർത്ഥ ഫിസിക്കൽ കണ്ടീഷൻ എന്താണ് എന്നുള്ളത് Inter Miami മറച്ചു വെക്കുന്നു എന്നാണ് ആരോപണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.